ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവതിയുമായുള്ള ഒരു ബന്ധം പ്രണയത്തിലായി. മൂന്ന് വർഷത്തെ പ്രണയത്തിനൊടുവിൽ വിവാഹ നിശ്ചയത്തിന് സംഘവുമായി വരനെത്തിയപ്പോൾ ഞെട്ടുന്ന കാഴ്ച. വധുവിന്റെ കൂട്ടർ പറഞ്ഞ സ്ഥലം ഭൂപടത്തിൽ പോലുമില്ല. അപ്പൊ എന്താണ് സംഭവിച്ചത്, എന്താണ് അവിടെ ഉണ്ടായത് എന്നൊക്കെ നമുക്ക് നോക്കാം. എത്ര തന്നെ പറഞ്ഞാലും ഈ സോഷ്യൽ മീഡിയ പ്രണയങ്ങൾ ആളുകളെ ഇങ്ങനെ കുടുക്കിക്കൊണ്ടേയിരിക്കും. ആളുകൾക്ക് എത്ര തന്നെ പറഞ്ഞാലും മനസ്സിലാകില്ല, ഈ വലയിൽ ചെന്നങ്ങനെ വീഴും. അപ്പോൾ നമുക്കൊപ്പം വിശേഷങ്ങൾ പങ്കുവെക്കാനുള്ളത്, ഈ കൗതുക കാഴ്ചയുടെ കഥയൊക്കെ പറഞ്ഞു തരാനുള്ളത് അനഘയാണ്. അനഘ, എന്താണ് അവിടെ സംഭവിച്ചത്? അ- അക്ഷരാർത്ഥത്തിൽ പറ്റിപ്പായിരുന്നു, ശശിയായി പോയല്ലേ?
ആ, ഹിമ, ആദ്യം തന്നെ വളരെ കഷ്ടമെന്ന് തന്നെ പറയും ദിലീപ് കുമാറിന്റെ അവസ്ഥ. ആ, ഈ ഒരു പറ്റിപ്പ് നമ്മൾ ഒരുപാട് തട്ടിപ്പുകളെ പറ്റി, ഓൺലൈൻ തട്ടിപ്പുകളെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായി കുറെ സൈബർ തട്ടിപ്പിന്റെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
അതെ
ഇത് സമാനമായൊരു തട്ടിപ്പ്, പക്ഷേ ആ, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഈ യുവാവിന്റെ പേര് ദിലീപ് കുമാർ എന്നാണ്. പഞ്ചാബ് Jalandhar സ്വദേശിയാണ്. ഇദ്ദേഹം ഗൾഫിൽ ജോലി ചെയ്തിരുന്ന ഒരു യുവാവായിരുന്നു. ഇദ്ദേഹം ഒരു മൂന്ന് വർഷമായി ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട ഒരു പെൺകുട്ടിയുമായി അടുപ്പത്തിലായി സൗഹൃദത്തിലാവുന്നു. മൂന്ന് വർഷത്തെ പരിചയമുണ്ടെന്ന് ആലോചിക്കണം. ഈ മൂന്ന് വർഷം ഇവര് ഫോൺ ഫോൺ വിളികളിലൂടെ മാത്രമേ ഇവര് ബന്ധപ്പെട്ടിട്ടുള്ളൂ, ചാറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഇവരുടെ പ്രണയം പിന്നീട് വിവാഹത്തിൽ വിവാഹത്തിലേക്ക് പോകുന്നു. പിന്നെ ഈ ദിലീപ് കുമാർ നാട്ടിൽ വന്നതിന് ശേഷം ഈ യുവതിയുടെ ബന്ധുക്കളുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ പിന്നീടാണ് തട്ടിപ്പിന് ഇരയായതിനു ശേഷമാണ് മനസ്സിലാവുന്നത് എല്ലാം പറ്റിപ്പായിരുന്നു, ഇത്തരത്തിലൊരു ബന്ധുക്കളൊന്നുമില്ലായിരുന്നു എന്നുള്ളത്. എന്നിട്ട് വിവാഹം നിശ്ചയിക്കുന്നു. വിവാഹത്തിനായിട്ട് ഈ നൂറ്റൻപത് ബന്ധുക്കളോടുകൂടി ഇവരുടെ അവിടെ ബാൻഡും മേളവും ഒക്കെ ആയിട്ടാണ് ഈ ചടങ്ങ് നടക്കുന്ന വേദിയിലേക്ക് എത്തുന്നത്. എത്തുന്ന സമയത്ത് ഈ യുവാ യുവതിയുടെ ബന്ധുക്കൾ പറഞ്ഞു ഇന്ന ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്, ഓഡിറ്റോറിയത്തിന്റെ പേരും സ്ഥലമൊക്കെ പറയുന്നു. പക്ഷെ ഈ സ്ഥലത്തെത്തിയപ്പോൾ ഓഡിറ്റോറിയം കാണുന്നില്ല, അങ്ങനെ ഒരു ഓഡിറ്റോറിയം അവിടെ ഇല്ല. ഇവർ കാത്തു നിൽക്കുന്നു. വധുവിനെ ഫോണിൽ ബന്ധപ്പെടുന്നു. അപ്പോൾ ഉടൻ ബന്ധുക്കൾ എത്തും, ഈ കാത്തിരിക്കാനാണ് പറയുന്നത്. അങ്ങനെ കാത്തിരുന്നു. ഒന്നും രണ്ടുമല്ല അഞ്ചു മണിക്കൂറാണ് ഈ വരനും ബന്ധുക്കളും അവിടെ കാത്തു നിന്നത്. പക്ഷേ നമ്മൾ പറയില്ലേ, ജ്യോതി മാത്രം വന്നില്ല എന്ന് പറയുന്നത് പോലെ അവിടെ യുവതിയോ ബന്ധുക്കളോ ഓഡിറ്റോറിയമോ ഒന്നും അവർക്ക് കാണാൻ പറ്റുന്നില്ല. അതിനുശേഷം പ്രദേശവാസികളോട് നേരിട്ട് പോയി സ്ഥലത്ത് അന്വേഷിക്കുമ്പോഴാണ് ഇവർ പറഞ്ഞ പേരിലുള്ള ഒരു ഓഡിറ്റോറിയം തന്നെ അവിടെ ഇല്ല എന്ന് മനസ്സിലാവുന്നത്. പിന്നെ ഇവര് പിന്നെ അന്വേഷിച്ചപ്പോഴാണ് ഈ യുവതി യുവതിയോ അല്ലെങ്കിൽ ബന്ധുക്കളോ അങ്ങനെ ആരും അവിടെ താമസിക്കുന്നില്ല എന്ന് മനസ്സിലാവുന്നു. പിന്നെ ഈ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആവുകയാണ്. അപ്പോഴാണ് അപ്പോൾ മാത്രമാണ് ഇത് ഒരു തട്ടിപ്പാണെന്ന് ഇവർ മനസ്സിലാക്കുന്നത്. നമ്മൾക്കും അങ്ങനെയാണല്ലേ, നമ്മൾ ഏറെ വിശ്വസിക്കുന്ന ഒരാളിൽ നിന്നോ അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ നിന്നോ ഒക്കെ ഒരു ചതി ചതിവ് പറ്റിയെന്ന് വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ, ബോധ്യപ്പെടാൻ കുറച്ച് സമയമെടുക്കും. ദിലീപ് കുമാറിനും പാവം അത് തന്നെയാണ് സംഭവിച്ചത്.
അതെ, മൂന്ന് വർഷത്തെ പ്രണയമാണ് പറ്റിപ്പായിരുന്നു എന്നറിഞ്ഞത് വിവാഹത്തിനെത്തിയപ്പോഴാണ്.
മാത്രമല്ല
പക്ഷെ വലിയ സഹതാപമൊന്നും തോന്നേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സോഷ്യൽ മീഡിയ പ്രണയങ്ങളിൽ ചെന്ന് വീഴരുതെന്ന് എത്ര മുന്നറിയിപ്പ് കൊടുത്താലും ഇവർ വീണ്ടും അതിൽ ചെന്ന് പെടും. അവസാനം ഇങ്ങനെ പണി മേടിച്ച് കൂട്ടുകയും ചെയ്യും. ശരി അനഘ.